എന്നിട്ട്? അവൾ സംശയത്തോട് ചോദിച്ചു. ഒരു മാസത്തോളം അന്ന് നീ ഇവിടെ ഉണ്ടായിരുന്നു. അന്നൊക്കെ നീ ഇച്ചായ ഇച്ചായ എന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടക്കും. അവന്മാരും എൻ്റെ പെങ്ങളും എന്നെ ചേട്ടായി എന്ന് വിളിക്കുമ്പോൾ നീ മാത്രമായിരുന്നു എന്നെ ഇച്ചായ എന്ന് വിളിക്കുന്നത്. ഒരിക്കൽ ഞാനത് നിന്നോട് ചോദിച്ചപ്പോൾ നീ പറഞ്ഞത് നിന്റെ പപ്പയെ മമ്മി വിളിക്കുന്നത് അങ്ങനെ ആയതുകൊണ്ടാണെന്നാണ്. എന്നിട്ട്? അവൾ വീണ്ടും ചോദിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ നിന്റെ പപ്പ വന്ന് നിങ്ങളെ കൊണ്ടുപോയി. അന്ന് ഞാൻ തകർന്നു പോയടി. ഞാൻ ഫുഡൊന്നും കഴിക്കാതെ ഒരുപാട് ദിവസങ്ങൾ പപ്പയോടും മമ്മിയോടും ഒക്കെ പിണങ്ങിയിരുന്നു നിന്നെ കൊണ്ടുപോയതുകൊണ്ട്. എന്നിട്ട് പിന്നെ എന്നെ കണ്ടില്ലേ? നീ പോയെങ്കിലും നീ ചോദിച്ച ചോദ്യങ്ങളും നിന്റെ ഉണ്ട മുഖവും എന്നെ വിട്ടു പോയിട്ടുണ്ടായിരുന്നില്ലടി. ഓരോ ദിവസവും സ്വപ്നത്തിൽ അതെന്നെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് എന്നെ ഇപ്പോഴാണോ കാണുന്നേ? അല്ല. പിന്നെ? അന്ന് എനിക്ക് നിന്നെ കാണാൻ വരുന്നതിൽ പരിമിതികളുണ്ടായിരുന്നു. മമ്മി എന്നെ ഒറ്റയ്ക്ക് എങ്ങും വിടില്ലായിരുന്നു. ഞാൻ 10-ൽ പഠിക്കുമ്പോഴാ അരുൺ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. അന്ന് മുതൽ അവൻ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയായിരുന്നു. ആരാ ഈ അരുൺ? ഓ, നീ അവനെ കണ്ടിട്ടില്ലല്ലോ. പരിചയപ്പെടുത്തി തരാട്ടോ. അന്ന് ഞാൻ ഈ ചുണ്ട് കവർന്ന ദിവസം നീ ഓടിപ്പോയില്ലേ? അന്ന് നീ അവനെ ഇടിച്ചിട്ടാ ഓടിയത്. റിച്ചി പറഞ്ഞതും അവളത് ഓർത്തു. ശരിയാ, അന്ന് ഞാൻ ആരെയോ ഇടിച്ചായിരുന്നു. ആ വെപ്രാളത്തിൽ തിരിഞ്ഞു നോക്കിയില്ല. പൊന്നു മനസ്സിൽ സ്വയം പറഞ്ഞു. എന്നിട്ട് ബാക്കി പറയ്. അവൾ ആകാംക്ഷയോട് ചോദിച്ചു. ഞാൻ +2-ന് പഠിക്കുന്ന സമയം കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടി വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. നല്ലൊരു സുന്ദരി കൊച്ച്, കുറേ മുടിയൊക്കെയുള്ള വെളുത്ത് തുടുത്തിരിക്കുന്നൊരു കൊച്ചായിരുന്നു. റിച്ചി പറഞ്ഞതും പൊന്നു നെറ്റി ചുളിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എടി കുശുമി പെണ്ണെ, ഞാനൊന്ന് പറയട്ടെ. ഞാൻ അപ്പം തന്നെ അവളോട് താല്പര്യമില്ലെന്ന് പറഞ്ഞു. അന്ന് അരുൺ എന്നെ കുറേ ചീത്ത വിളിച്ചു. അവളെപ്പോലൊരു കൊച്ചു വന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും തോന്നിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അന്നാണ് ഞാൻ അവനോട് നിന്റെ കാര്യം പറഞ്ഞത്. പക്ഷേ അന്ന് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങൾക്ക് 18 വയസ്സ് കഴിഞ്ഞപ്പോൾ ഡിഗ്രിക്ക് ചേരാൻ നേരം ഞങ്ങൾ രണ്ടും കോഴ്സിനെ പറ്റി അന്വേഷിക്കാൻ എറണാകുളത്തേക്ക് വണ്ടി കയറി. ഉദ്ദേശം അത് മാത്രമല്ലായിരുന്നു, നിന്നെ അന്വേഷിക്കണം, ഒന്ന് കാണണം. അതിനുവേണ്ടി മാത്രം കോഴ്സിൻ്റെ പേരും പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് എന്നെ കണ്ടോ? കണ്ടല്ലോ, കണ്ണ് നിറച്ചു കണ്ടു ഞാൻ എൻ്റെ കൊച്ചിനെ. അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. ഞങ്ങൾ എറണാകുളത്തുനിന്ന് ബസ് ഇറങ്ങി. ഉച്ചവരെ കോഴ്സിനെ പറ്റിയൊക്കെ ചോദിക്കാൻ ഞങ്ങൾ ഓരോ സ്ഥലത്ത് പോയി. നീ ഏത് സ്കൂളിലാണെന്നോ നിങ്ങളുടെ വീട് എവിടെയാണെന്നോ എനിക്കന്ന് അറിയില്ല. അപ്പുവിനോടോ ആൽബിയോടോ ചോദിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. ചോദിക്കുവാണെങ്കിൽ എനിക്കെല്ലാം പറയേണ്ടി വരും. എന്ത് സംഭവിച്ചാലും നിന്നെ ഒന്ന് കണ്ടിട്ടേ ഞാൻ തിരികെ പോകുള്ളൂ എന്ന് അരുണിനോട് പറഞ്ഞു. എൻ്റെ വാക്കുകൾ അത്ര ഉറപ്പുള്ളത് കൊണ്ടായിരിക്കണം അവനും എന്നോടൊപ്പം തന്നെ നിന്നു. ഡാ റിച്ചി, നമ്മൾ എവിടെയാണെന്നും പറഞ്ഞാ അവളെ അന്വേഷിക്കുന്നത്? ആകെ അവളുടെ പേരും അപ്പൻ്റെ അമ്മയുടെയും പേര് മാത്രം അറിയാം. അത് വെച്ച് എങ്ങനെയാടാ നമ്മൾ അവളെ കണ്ടെത്തുന്നേ? അരുൺ സംശയത്തോട് ചോദിച്ചു. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഒരു വട്ടമെങ്കിലും അവളെ കണ്ടിട്ടേ ഇവിടുന്ന് വരുള്ളൂ. ഇല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ലടാ. പ്ലീസ് നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്, റിച്ചി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു.
എടാ, നിന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ പേര് വെച്ച് മാത്രം എങ്ങനെയാ അവളെ കണ്ടുപിടിക്കുന്നേ? അരുൺ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അറിയില്ല, എനിക്കറിയില്ലടാ, റിച്ചി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, നീ വാ, നമുക്കൊരു ചായ കുടിക്കാം. എന്താണെന്ന് വെച്ചാ നമുക്ക് ആലോചിക്കാം. അരുൺ പറഞ്ഞിട്ട് അവനെയും കൊണ്ട് തൊട്ടടുത്തുള്ളൊരു ചായക്കടയിൽ കൊണ്ടിരുത്തി. അവിടെ ചെന്നിരുന്നപ്പോൾ മുതൽ എൻ്റെ ഹൃദയം ശക്തിയായിട്ട് ഇടിക്കാൻ തുടങ്ങി. എനിക്ക് പ്രിയപ്പെട്ടതെന്തോ അടുത്തുള്ളത് പോലെ. അരുണിനോടെന്തോ സംസാരിച്ച് മുൻപിലേക്ക് നോക്കിയ ഞാൻ കാണുന്നത് ഒരു ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ ധാവണിയുടുത്ത് തലമുടിയൊക്കെ രണ്ട് സൈഡിലേക്ക് പിന്നിയിട്ട് കൂട്ടുകാരിയോട് സംസാരിച്ചു വരുന്ന നിന്നെയാണ്. അന്ന് സ്കൂളിലൊരു പ്രോഗ്രാമിന് വേണ്ടി മമ്മി ഉടുപ്പിച്ചു തന്നതാ. അവൾ അത് കേട്ട് ചിരിയോടെ പറഞ്ഞു. ആ സമയത്ത് എനിക്ക് എന്താന്ന് പോലും പറയാൻ പറ്റാത്ത ഫീലായിരുന്നടി. ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ മുമ്പിൽ മാതാവ് കൊണ്ടുതന്നെന്ന് എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു എനിക്ക്. റിച്ചി അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ കണ്ണ് ചിമ്മി ചിരിച്ചു. എന്നിട്ട് ഞാൻ നിന്നെ തന്നെ നോക്കി നിന്നു. നിന്റെ മുഖത്തു നിന്ന് കണ്ണെടുക്കാൻ എനിക്ക് തോന്നിയതേയില്ല. അത്രയ്ക്ക് ക്യൂട്ടായിരുന്നു പെണ്ണെ നീ അന്ന്. കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട് നീയപ്പോ, അല്ലാതെ വേറെ മാറ്റം ഒന്നും ഉണ്ടായിരുന്നില്ല. എടാ റിച്ചി, നീ എന്ത് നോട്ടാടാ ഇത്? ആ പെണ്ണ് ഉരുകി പോകുമല്ലോ ഇപ്പോ. കുറച്ചു മുമ്പ് വരെ എൻ്റെ പെണ്ണിനെ കണ്ടിട്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞ ചെറുക്കനാ. ഇപ്പൊ നോക്കിക്കേ, ഏതോ ഒരു കൊച്ചിനെ കണ്ടപ്പോ അവളെ നീ മറന്നു. റിച്ചിയുടെ നോട്ടം കണ്ട അരുൺ പറഞ്ഞു. എൻ്റെ പെണ്ണിനെ മാത്രമേ ഞാൻ ഈ കണ്ണുകൾ കൊണ്ട് ഇങ്ങനെ നോക്കുള്ളൂ. റിച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്തൊക്കെയാ റിച്ചി ഈ പറയുന്നേ? അരുൺ സംശയത്തോടെ ചോദിച്ചു. എടാ, അവളാടാ എൻ്റെ കൊച്ച്, എൻ്റെ പൊന്നൂട്ടൻ. റിച്ചി ചിരിയോടെ അവനോട് മറുപടി പറഞ്ഞു. ഏ, സത്യം? എന്തത്ഭുതമാ റിച്ചി ഇത്. എവിടുന്ന് തുടങ്ങുമെന്ന് പോലും അറിയാതെ നിന്ന് നമ്മുടെ മുൻപിലേക്ക് അവളായിട്ട് തന്നെ ദേ വന്നിരിക്കുന്നു. വിശ്വസിക്കാൻ വയ്യടാ. അരുൺ പറഞ്ഞതും അടുത്തുള്ള പള്ളിയിൽ മണിയടികൾ മുഴങ്ങി. ഞാൻ അത്ര ആഗ്രഹിച്ചതാടാ അവളെ ഒന്ന് കാണാൻ. എൻ്റെ കൊച്ചിനെ ഒരു വട്ടമെങ്കിലും ഒന്ന് കാണണമെന്നേ എനിക്കുണ്ടായിരുന്നുള്ളൂ. റിച്ചി പറഞ്ഞു. ശരി വാ, നമുക്ക് പോയി അവളോട് സംസാരിക്കാം. അവൻ എൻ്റെ കൈ പിടിച്ച് നിന്റെ അടുത്തേക്ക് വരാൻ തുടങ്ങിയപ്പോഴാ അത് സംഭവിച്ചത്. പൊന്നു, റിച്ചി, അരുൺ അവനെ പിടിച്ചുകൊണ്ട് വിളിച്ചു. എടാ എൻ്റെ കൊച്ച്. അവൻ അരുണിനെ പിടിച്ചു മാറ്റി അവളുടെ അടുത്തേക്ക് ഓടി. ഒരു മിനിറ്റ് വേണ്ടി വന്നടി എനിക്ക് എന്താ നടന്നതെന്ന് മനസ്സിലാക്കാൻ. അന്നാടി അത് സംഭവിച്ചത്, നിന്റെ ആക്സിഡൻറ്റ്. ഞാൻ മരിച്ചു പോകുന്നവരെ എനിക്ക് തോന്നിപ്പോയി. ഇതിനായിരുന്നോ നിന്നെ എനിക്ക് കാണിച്ചു തന്നതെന്ന് എനിക്ക് തോന്നി. ഓടുമായിരുന്നു നിന്റെ അടുത്തേക്ക്. ഈ കൈകളിലാണ് നിന്നെ ഞാൻ കോരിയെടുത്തത്. അത് പറയുമ്പോൾ അവൻ ഇടറിയിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ശരിയാ, ഒരു മദ്യപിച്ച് വന്ന കാറുകാരൻ എന്നെ അന്ന് ഇടിച്ചായിരുന്നു. 3 മാസത്തോളം ഞാൻ റെസ്റ്റായിരുന്നു. പൊന്നു മനസ്സിൽ വിചാരിച്ചു. ഞങ്ങൾക്കവിടെ ഹോസ്പിറ്റലോ അവിടെ ആരെയോ ഒന്നും അറിയില്ല. നിന്നെ എടുത്തോണ്ട് കണ്ട ഒരു ഓട്ടോയിൽ കയറി. ആ ചേട്ടൻ ഏതോ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് നിർത്തി. ബോധം പോകുമ്പോഴും നീ മമ്മി എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. നിന്നെ ICUവിലേക്ക് മാറ്റി. ഞങ്ങൾക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം അതൊന്നും അറിയില്ലായിരുന്നു.
റിച്ചി, നീ കസേരയിൽ കയറിയിരിക്ക്, അവൾക്കൊന്നും സംഭവിക്കില്ലടാ. ഐസുവിന് മുൻപിൽ തറയിലായിരിക്കുന്ന റിച്ചിയെ വിളിച്ചുകൊണ്ട് അരുൺ പറഞ്ഞു. എടാ, എൻ്റെ കൊച്ച്, എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ശ്വാസം പോലും നിലച്ചു പോകുന്നത് പോലെ തോന്നുവാ. ഇല്ലടാ, ഒന്നുമില്ല. അങ്ങനെ അവൾക്ക് നിന്നെ വിട്ടിട്ട് പോകാൻ പറ്റുവോടാ? അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് അരുൺ പറഞ്ഞു. ഞാൻ ഒരു തവണയല്ലേടാ അവളെ കണ്ടുള്ളൂ. എനിക്കൊന്ന് സംസാരിക്കാൻ പോലും അവസരം തന്നില്ലല്ലോടാ അവള്. എന്തിനാടാ എന്നോടിങ്ങനെ? അവൻ ഓരോന്നും പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. അരുൺ അവനെ ചേർത്ത് പിടിച്ചു. എടാ റിച്ചി, നീ ഇങ്ങനെ കരയാതിരിക്ക്. ഇങ്ങനെ നീ തളർന്നു പോകരുത്. പ്ലീസ് റിച്ചി, കരയല്ലേടാ. അരുൺ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എടാ, എൻ്റെ കൊച്ച്, എൻ്റെ മോൾക്ക് ഒരുപാട് വേദനിച്ച് കാണും അല്ലേ? അവളുടെ തലയിൽ കൂടിയൊക്കെ ചോര വരികയായിരുന്നു. ചെറുപ്പത്തിലൊന്ന് വീണ് കാല് മുറിഞ്ഞാൽ പോലും ഇച്ചായാന്ന് വിളിച്ച് കരയുന്നതാ അവള്. എനിക്ക് ജീവനോടെ മാത്രം തന്നാ മതിയടാ അവളെ. ഞാൻ നോക്കിക്കോളാം അവളെ. എൻ്റെ കൈവെള്ളെ വെച്ച് നോക്കിക്കോളാം. അവൻ രണ്ട് കൈകളും കാണിച്ചുകൊണ്ട് പറഞ്ഞതും അരുൺ അവനെ കെട്ടിപ്പിടിച്ചു. എന്താടാ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അവക്കൊന്നും വരില്ലടാ. നിന്നെ വിട്ടു പോകാൻ അവക്ക് പറ്റില്ല. റിച്ചി, ഇങ്ങനെ തളർന്നു പോകല്ലേടാ നീ. അരുൺ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മരിയയുടെ ആരാ ഉള്ളത്? ഐസിയുവിൽ നിന്നും ഇറങ്ങി വന്ന നേഴ്സ് പുറത്തേക്ക് നോക്കി ചോദിച്ചു. ഞാനാ. എന്താ സിസ്റ്റർ? റിച്ചി ചോദിച്ചു. ദാ ആ കുട്ടിയുടെ സാധനങ്ങളാ. അവർ അവളുടെ മാലയും വളയും എല്ലാം റിച്ചിയുടെ കൈകളിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. ദേ ഈ മരുന്നുകൂടി വാങ്ങണം. സിസ്റ്റർ, ആ കുട്ടിക്ക്? അരുൺ സംശയത്തോട് ചോദിച്ചു. ബോധം വന്നിട്ടില്ല, പക്ഷെ കുഴപ്പമൊന്നുമില്ല. കൈയും കാലും ഒടിഞ്ഞിട്ടുണ്ട്. പിന്നെ നെറ്റിയിലും തലയ്ക്കും പുറകിലായി മുറിഞ്ഞിട്ടുണ്ട്. വലിയ മുറിവൊന്നുമല്ല. അവർ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. റിച്ചി, നീ കേട്ടില്ലേ? അവൾക്ക് അങ്ങനെയൊന്നും നിന്നെ വിട്ടുപോകാൻ പറ്റില്ല. നീ ഇനിയെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്യ്. അരുൺ അവനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. റിച്ചി, ദേ അവളുടെ ID card. നമുക്ക് വീട്ടിലേക്കൊന്ന് വിളിച്ചു പറയണ്ടേ? അരുൺ സംശയത്തോട് ചോദിച്ചു. പറയണം, നീ വിളിക്ക്, എനിക്കൊന്നിനും വയ്യടാ. റിച്ചി പറഞ്ഞുകൊണ്ട് കസേരയിലേക്കിരുന്നു. അങ്ങനെ അവനാ നിന്റെ പപ്പയെ വിളിച്ച് പറഞ്ഞത്. പിന്നെ നിന്റെ പപ്പയും ഏതോ ഫ്രണ്ട്സും കൂടി വന്നു. ഞങ്ങളോട് thanks ഒക്കെ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ പോയോ? അവൾ സംശയത്തോട് ചോദിച്ചു. എനിക്കെൻ്റെ ജീവനെ അവിടെ വിട്ടിട്ട് അങ്ങനെ പോകാൻ പറ്റുമോടി? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവൾ തൻ്റെ ഇരു കണ്ണുകളും അടച്ച് അത് ഏറ്റുവാങ്ങി. പിന്നെ നിന്നെ ഡിസ്ചാർജ് ചെയ്യുന്നത് വരെ എല്ലാ ദിവസവും ഞങ്ങൾ അവിടെ ആരും അറിയാതെ വരുമായിരുന്നു. വീട്ടിലെന്നും ഓരോ കാരണങ്ങൾ പറഞ്ഞിറങ്ങും. ഇവിടെ വന്നിട്ട് നിന്നെ ഒന്ന് കണ്ടിട്ട് പോകും. നീ വീട്ടിൽ പോകുന്നത് വരെ അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ നീ വീട്ടിലേക്ക് പോകുന്ന ദിവസം, നിന്നെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം ഞാനും അരുണും ഹോസ്പിറ്റലിലേക്ക് വന്നു. ഇനി 3 മാസത്തേക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും ചെന്നൈയിൽ എനിക്കൊരു കോഴ്സിന് അഡ്മിഷൻ കിട്ടി. എനിക്ക് അടുത്ത ആഴ്ച അവിടെ ജോയിൻ ചെയ്യണമായിരുന്നു. അങ്ങനെ പതിവ് പോലെ ആരും കാണാതെ നിന്നെ കണ്ടിട്ട് പോകാൻ നേരം, മോനെ റിച്ചി, അന്ന ആൻറ്റി, മോനെന്താ ഇവിടെ? അത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന് ഇവിടെ ആക്സിഡൻറ്റ് പറ്റി കിടപ്പുണ്ട്, അവനെ കാണാൻ വേണ്ടി വന്നതാ, അരുൺ പെട്ടെന്ന് പറഞ്ഞു. ആണോ? എനിക്ക് മോനാണോന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഈ മോൻ പേര് വിളിച്ചപ്പോൾ സംശയം മാറി. മോൻ്റെ പേരെന്താ? അരുൺ. അരുൺ ചിരിയോടെ പറഞ്ഞു. പൊന്നൂനും ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി മോനെ, കുറച്ച് ദിവസമായി, ഇന്ന് ഡിസ്ചാർജ് ആകുക. ആണോ? റിച്ചി അറിയാത്തതുപോലെ പറഞ്ഞു. അതെ മോനെ, വാ, അവളെ കാണണ്ടേ. വരാം ആൻറ്റി, ആൻറ്റി നടന്നോ. അങ്ങനെ ഞാൻ നിന്നെ കാണാൻ നിന്റെ റൂമിലേക്ക് വന്നു. നീ അന്ന് നല്ല ഉറക്കമായിരുന്നു. കുറച്ചു നേരം നിന്റെ അടുത്തിരുന്നു. ആൻറ്റി, അങ്കിള് വരാറില്ലേ ഇങ്ങോട്ട്? അരുൺ സംശയത്തോട് ചോദിച്ചു. അതെന്താ മോനെ അങ്ങനെ ചോദിച്ചത്? അന്ന ചോദിച്ചു. അല്ല, ഇവിടെ കണ്ടില്ല, ആൻറ്റി മാത്രമല്ലേ ഉള്ളൂ. വരും, വൈകിട്ട് വന്നിട്ട് പോകും, അന്ന മറുപടി പറഞ്ഞു. റിച്ചി, കുറച്ചു നേരം മോനിവിടെ ഇരിക്കുവോ? ഞാൻ പുറത്തു പോയി മോൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. അത് ഞങ്ങൾ വാങ്ങിച്ചോണ്ട് വരാം ആൻറ്റി, എന്താ വേണ്ടേന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അരുൺ അവരെ നോക്കി പറഞ്ഞു. അത് മോനെ, ഞാൻ വാങ്ങിച്ചോളാം, നിങ്ങൾ പോയാൽ ശരിയാവില്ല. ശരി, എങ്കിലൊരു കാര്യം ചെയ്യാം, റിച്ചി ഇവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ ബൈക്കിനാ വന്നത്, ഞാൻ കൂടി വരാം. റിച്ചിയുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ അരുൺ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അരുണും ആൻറ്റിയും പുറത്തേക്ക് പോയതും ഞാൻ നിന്റെ അടുത്ത് വന്നിരുന്നു. കുറേ നേരം നിന്നെ തന്നെ നോക്കിയിരുന്നു. എന്തിനാ പെണ്ണെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്? എനിക്ക് നീയില്ലാതെ പറ്റില്ലടി. നിന്റെ സ്ഥാനത്തേക്ക് വേറൊരു പെണ്ണിനെ പോലും ആ കണ്ണോടുകൂടി കാണാൻ എനിക്ക് കഴിയുന്നില്ല. അത്രയ്ക്കെന്നിൽ വേരുറച്ചു പോയടി നീ. നീ നീ എൻ്റെ കൈകളിൽ ചോര ഒലിച്ച് കിടന്ന ദിവസം അന്ന് ഭ്രാന്തായി പോയടി എനിക്ക്. നീ ഇല്ലാത്ത ഈ ലോകത്തിൽ ജീവിക്കണ്ടെന്ന് വരെ തോന്നിപ്പോയി. എനിക്ക് അസൂയാ മോളെ, നിന്നിലെ ഓരോ മുടിയിഴകളോട് പോലും. അവൻ അവളുടെ മുൻപിലേക്ക് കിടന്ന മുടികൾ മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഉറക്കത്തിലും തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ വാക്കുകൾ കേട്ടെന്ന പോലെ അവളൊന്ന് ചിരിച്ചു. അത് കണ്ടതും അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അവർ തിരിച്ചു വന്നു. അപ്പോഴും മെഡിസിൻ്റെ സെഡേഷനിൽ നീ ഉണർന്നിട്ടില്ലായിരുന്നു. ആ കാറുകാരനെതിരെ കേസ് കൊടുത്തു ആൻറ്റി? അരുൺ സംശയത്തോട് ചോദിച്ചു. ഇല്ല മോനെ, അത് ഒത്തുതീർപ്പാക്കി. അത് നിങ്ങളെപ്പോലെ ഒരു കൊച്ചു പയ്യനായിരുന്നു. പിന്നെ അവൻ്റെ ഭാവി കൂടെ നോക്കണ്ടേ. പിന്നെ മോളും പറഞ്ഞു കേസിനൊന്നും പോകണ്ടാന്ന്. ആനി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരി ആൻറ്റി, എങ്കിൽ പിന്നെ ഞങ്ങൾ പോകട്ടെ? റിച്ചി ചോദിച്ചു. മോനെ, മോൾ ഉണർന്നിട്ട് അവളൊന്ന് കണ്ടിട്ട് പോയാൽ പോരെ? അതാ ആൻറ്റി, ഞങ്ങൾ വീട്ടിൽ പറയാതെയാ അവനെ കാണാൻ വന്നത്. വീട്ടിലറിഞ്ഞാൽ പ്രശ്നമാകും, അതാ. തൽക്കാലം ഞങ്ങളിവിടെ വന്നതും കണ്ടതൊന്നും ഇവളും അറിയണ്ട. ഇവൾ അപ്പുവിനോട് വല്ലതും പറഞ്ഞാൽ പിന്നെ വീട്ടിലറിയും, അതാ. പ്ലീസ്. ഇല്ല മോനെ, ഞാൻ പറയില്ല. അവരെല്ലാം കൂടി ഇന്നലെ വൈകിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ശരി ആൻറ്റി, എങ്കിൽ പിന്നെ ഞങ്ങൾ പോകട്ടെ, റിച്ചി അവരോട് പറഞ്ഞു. ഒന്നുകൂടി അവളെ തിരിഞ്ഞു നോക്കി അവരിറങ്ങി. മമ്മി എന്നോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല, പൊന്നു അവനെ നോക്കി പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞതായിരുന്നു പറയരുതെന്ന്, പിന്നീട് ചിലപ്പോൾ അത് ഓർത്തു കാണില്ല, റിച്ചി അവളെ നോക്കി പറഞ്ഞു.
എന്നിട്ട് പിന്നെ എന്നെ കണ്ടില്ലേ? പിന്നെ കണ്ടോന്ന് ചോദിച്ചാ കണ്ടു. അങ്ങനെ കാണാതിരിക്കാൻ എനിക്ക് പറ്റുമോടി? എങ്ങനെ? ഞാൻ ചെന്നൈയിൽ പോകുന്നതിന് മുൻപ് ഒന്നുകൂടി നിന്നെ കാണാൻ വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പറ്റിയില്ല. ചെന്നൈയിൽ ചെന്നപ്പോൾ എനിക്ക് കിട്ടിയ കൂട്ടാണ് വിശ്വ. കുഞ്ഞുനാളിൽ അച്ഛനും അമ്മയും മരിച്ചുപോയ ഒരു അനാഥൻ. നല്ലോണം പഠിക്കുന്നത് കൊണ്ട് അവനെ ആരോ സ്പോൺസർ ചെയ്തു. അങ്ങനെയാ അവനവിടെ വരുന്നത്. എന്തുകൊണ്ടോ അവനുമായി ഞാൻ പെട്ടെന്ന് സൗഹൃദത്തിലായി. ഞങ്ങൾ വേറെ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നെങ്കിലും എനിക്കെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു അവൻ. അങ്ങനെ അവനോട് ഞാൻ നിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവനാ എന്നോട് പറഞ്ഞത് അവൻ്റെ ഒരു ഫ്രണ്ട് എറണാകുളത്തൊരു കോളേജിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ ആ പയ്യൻ വഴി നിന്റെ കാര്യങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. ID കാർഡിൽ നിന്റെ സ്കൂൾ ഡീറ്റെയിൽസ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. നീ ബസ് കയറാൻ നിൽക്കുമ്പോഴും ട്യൂഷന് പോകുമ്പോഴുമെല്ലാം അവനെക്കൊണ്ട് ഞങ്ങൾ ഫോട്ടോസ് എടുപ്പിക്കും. എന്നിട്ട് അതെല്ലാം എനിക്ക് അയച്ചു തരും. അങ്ങനെ ഞാൻ നിന്നെ കണ്ടുകൊണ്ടേയിരുന്നു. പിന്നെ ഇടയ്ക്ക് ലീവ് കിട്ടുമ്പോഴെല്ലാം ഞാൻ നാട്ടിൽ വരുമല്ലോ, അപ്പോഴെല്ലാം ഞാൻ വന്ന് നിന്നെ കണ്ടിട്ടേ തിരിച്ചു പോകുള്ളൂ. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഞാൻ ചെന്നൈയിൽ തന്നെ ജോലിക്കും കയറി. പക്ഷെ ഇതിനും മാത്രം മാറ്റമുണ്ടായില്ല. ശരിക്കും എനിക്ക് തന്നെ അത്ഭുതമായിരുന്നടി എനിക്ക് നിന്നോടുള്ള ആ പ്രണയം. കോളേജിൽ വെച്ച് എത്ര പേർ എന്നോട് ഇഷ്ടം പറഞ്ഞിട്ടുണ്ടെന്നറിയോ? എൻ്റെ മുമ്പിൽ വന്ന് കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെ കണ്ണുനീർ കണ്ടാലും എനിക്കൊന്നും തോന്നില്ല. പിന്നെ പിന്നെ കോളേജിലൊക്കെ അറിയാൻ തുടങ്ങി എനിക്ക് നാട്ടിലേതോ പെങ്കൊച്ചുണ്ടെന്നൊക്കെ. പിന്നെ അതുകൊണ്ട് പ്രപ്പോസലൊന്നും വന്നില്ല. നീ ഡിഗ്രിക്ക് ചേർന്നപ്പോഴും നിന്നെപ്പറ്റി അന്വേഷിക്കാൻ ഞങ്ങൾ അവിടെ ആളിനെ നിർത്തി. നിനക്ക് 18 വയസ്സായപ്പോൾ നിന്നോട് വന്ന് എൻ്റെ ഇഷ്ടം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് അരുണും വിശ്വയും എന്നെ തടഞ്ഞു. നീ കൊച്ചാണെന്നും ആ പ്രായത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ പഠിത്തത്തിൽ നീ ഉഴപ്പുമെന്നും ഒക്കെ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് എനിക്കും തോന്നി. എന്നായാലും നീ എൻ്റേതാകുമല്ലോ എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എനിക്കത് തെറ്റായി പോയെന്ന് മനസ്സിലായി. റിച്ചിയുടെ മുഖം മാറിയതും ഒന്നുകൂടി അവൻ്റെ നെഞ്ചിലേക്ക് അവൾ ചാഞ്ഞു. അവനവളെ ഇറുക്കി പിടിച്ചു, ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന പോലെ.